അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് മറ്റൊരു ദുഃഖവാർത്തയാണോ? അള്ളാഹുവെ, ഏറ്റവും ഇത്തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന്, വേദനാജനകമായ അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. ഞാൻ പറയുന്നത് കല്ലിങ്ങൽ സ്വദേശിയായ റഫീഖ്, 43 വയസ്സ്. അദ്ദേഹം നാട്ടിലെത്താൻ ഇതുവരെ 5 വർഷമായിട്ട് ഇതുവരെ നാട്ടിലെത്താൻ കഴിയാതെ അദ്ദേഹം കോവിഡ് കാലമൊക്കെ കടന്നു വന്നതിനാലുള്ള പ്രയാസങ്ങളാലും അതോടൊപ്പം തന്നെ പ്രവാസി അനുഭവിക്കുന്ന മറ്റു പ്രയാസങ്ങളുമൊക്കെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ചെറിയ ശമ്പളത്തിൽ ജോലിയെടുക്കുന്ന ഇദ്ദേഹം റഫീഖ് ഇപ്പോൾ ഒരു ഹൗസ് ഡ്രൈവറായിട്ടാണ് റിയാദിൽ ജോലിയെടുക്കുന്നത്. ഇരുതര മുട്ടിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. ഇപ്പോൾ ആർക്കും അറിയും, പ്രത്യേകിച്ച് സൗദിയിൽ ഒരു ഹൗസ് ഡ്രൈവർ ആയാലൊക്കെ കിട്ടുന്ന ശമ്പളം വളരെ തുച്ഛം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളും മാതാപിതാക്കളും കുട്ടികളുമുള്ള ആ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങളും ഇടങ്ങേറുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ചെയ്യുന്ന പണി കൊണ്ട് ഏറെക്കുറെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഈ റഫീഖിൻ്റെ വീട് പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല, അതുപോലെ തന്നെ പല ലക്ഷ്യങ്ങളും, അഥവാ ഉമ്മയെയും ഉപ്പയെയും ഒരു ഉംറയ്ക്ക് കൊണ്ടുവരണം, ഇങ്ങനെയുള്ള പല ആഗ്രഹങ്ങളും ഈ റഫീഖിനുണ്ടായിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളുടെ ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി ഇനി ഏതായാലും 5 വർഷം കഴിഞ്ഞതിന് ശേഷം ഒന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടി സാധനങ്ങളൊക്കെ പെറുക്കി ഒരുക്കി വെച്ച് നോക്കണം, എല്ലാം റെഡിയാക്കി ആ സുഹൃത്തുക്കളോടൊക്കെ സഹകരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തൻ്റെ മക്കൾക്കും തൻ്റെ മാതാപിതാക്കൾക്കും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കാനുള്ള ആഗ്രഹവുമായിട്ട് ദിവസങ്ങൾ എണ്ണി കഴിയുകയാണ് യഥാർത്ഥത്തിൽ റഫീഖ്. നാട്ടിലെത്താനുള്ള ആ ആഗ്രഹം വളരെ അതെല്ലാവർക്കും ഒരു പ്രവാസി നാട്ടിലെത്താനുള്ള ഒരവസ്ഥ എന്താണെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല, 3 മാസവും 4 മാസവും കഴിയുമ്പോൾ തന്നെ ചില പ്രവാസികൾക്ക് നാട്ടിലെത്താൻ വേണ്ടി അവർ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം അവർക്ക് യാതൊരു ഗതിയുമില്ലാത്തത് കൊണ്ടാണ് അവർ ഈ നാട് വിട്ട് പ്രവാസ ലോകം ആരംഭിച്ചത്. സ്വാഭാവികമായിട്ടും സ്വന്തം കുടുംബങ്ങളെയും മാതാപിതാക്കളെയും നാട്ടിൽ നിന്നൊന്നും പോയിട്ട് നിൽക്കുന്നത് അവർക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ പോകുന്നത് അവർക്ക് ഇവിടെ സ്വന്തം ജന്മനാട്ടിൽ വേണ്ടത്ര ഒരു ജോലിയും സംവിധാനവും വരുമാനവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. മാത്രമല്ല, ഈ കാലഘട്ടത്തിലെ ചെലവുകൾ എത്രമാത്രമാണ്. ഏത് പ്രവാസിയുമായിട്ട് സംസാരിച്ചാലും 90% പ്രവാസികളുടെയും ആ ദുരനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് നമുക്ക് ആ വേദനകൾ അറിയാൻ കഴിയുന്നത്. എൻ്റെ അറിവിൽ തന്നെ യഥാർത്ഥത്തിൽ ധാരാളം പ്രവാസികൾ ഇപ്പോഴും 20ഉം 25ഉം വർഷമായിട്ട് ഒരു സ്വന്തം വീട് പോലും റിപ്പയർ ചെയ്ത് തീർത്തിട്ടില്ല യഥാർത്ഥത്തിൽ. അതോടൊപ്പം തന്നെ അതിനുശേഷം അവർക്ക് ധാരാളം ബാധ്യതകൾ കിടക്കുന്നു. പെങ്ങന്മാരെ കല്യാണം കഴിച്ച് അയക്കാൻ 2 പെങ്ങന്മാരുള്ള ഒരു സഹോദരൻ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇതുവരെ ഒന്നിനും സാധ്യമാവാതെ മാത്രമല്ല, ആരോടും ഒന്നും ചോദിക്കാൻ വയ്യ. കാരണം മിഡിൽ ക്ലാസ്സുകളാണ്. മാത്രമല്ല, എന്തെങ്കിലും ചോദിച്ചാലും മകൻ ദുബായിലല്ലേ, അവൻ്റെ രണ്ട് മക്കളെ കെട്ടിക്കാൻ എന്താണ് ഇപ്പോൾ പണി എന്ന് പറയുന്നതാണ് അയൽവാസികളും കുടുംബങ്ങളും നാട്ടുകാരും. അപ്പോൾ ഈ തരത്തിൽ ഏകദേശം 18ഉം 20ഉം വർഷമായിട്ട് ഒരു പെൺകുട്ടിയെപ്പോലും വിവാഹം ചെയ്ത് അയക്കാൻ കഴിയാതെ ക്ലേശിക്കുകയാണ്. വളരെ ചെറിയ ജോലിയായിരിക്കും അവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോഴാണ് നമ്മളിവിടെ വെച്ച് എന്താക്കുന്നത്, എല്ലാത്തിനും ഈ ഭാര്യമാർ കടന്നു വന്ന് വലിയ മാളുകളിലൊക്കെ കടന്ന് അവിടുത്തെ ഉള്ള എന്താ പറയുക ആ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞ ട്രോളികളൊക്കെ എടുത്ത്, അല്ലെ മറ്റേ മാളുകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാരി വലിച്ചിട്ട് അങ്ങനെ എന്താ പറയുക അങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഭയങ്കര സംഭവമാണ് യഥാർത്ഥത്തിൽ ഇവളുടെ ഭർത്താവിന് അവിടെ. കാരണം ഷെയ്ഖിൻ്റെ സ്വന്തം ആളാണോ എന്ന് പോലും ചോദിക്കുമാറ്, അല്ലെങ്കിൽ സംശയിക്കുമാറാണ് ഇവളോട്ട് വരികയാണ്. ഓരോ പ്രവാസിയുടെയും ഭാര്യമാർ അവൾ വാനിറ്റി ബാഗ് തൂക്കി ഈ മാളുകളിലേക്ക് കടന്നു വന്ന് ട്രോളികൾ കണ്ട് എടുത്ത് അതിലിഷ്ടമുള്ള സാധനങ്ങൾ മുഴുവനും നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ എന്താ പറയുക, ഇഫിരീത്ത് രാജൻ വന്നതുപോലെയാണ് അവരുണ്ട് വരുന്നത്. കണ്ടമാനം ലോഡാക്കിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഈ സാധു അവിടെ 24 മണിക്കൂറും അവൻ വിശ്രമമില്ലാതെ രാത്രിയിൽ പോലും എന്താ പറയുക പാർട്ട് ടൈമും മറ്റുമൊക്കെ എടുത്താണ് ഈ കുടുംബത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഈ സ്ത്രീകൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. മാതാപിതാക്കൾ പറയുന്നതൊട്ടും തന്നെ അവൻ അനുസരിക്കാറുമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ സ്ത്രീ ഇങ്ങോട്ട് വരിക, ഇഷ്ടമുള്ളതൊക്കെ എടുക്കുക, പൈസ അവിടെ തീർന്ന് ഇവിടെ തീർന്ന് പിന്നെ ഇവ അയച്ചു കൊടുക്കും. അങ്ങനത്തെ ഗതികേടിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വലിയ പ്രയാസത്തിലായിരുന്നു റഫീഖ് നാട്ടിൽ വരുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും തൻ്റെ ഭാര്യയായ മുംതാസുമായി സംസാരിച്ച് ഫോൺ വെച്ചത് വളരെ തമാശകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോഴും ആ ഭാര്യ ചോദിക്കുന്നുണ്ട് റഫീഖിനോട്, കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഉപ്പ എവിടെ, എന്താണ് ഉപ്പ വരാത്തത്, ഞങ്ങൾക്ക് ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും ശരി ഉപ്പാനെ ഒന്ന് കാണണം, വീഡിയോ കോൾ ചെയ്യാറുണ്ട്, പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ കണ്ടാൽ പോരാ, ഞങ്ങൾക്ക് ഉപ്പായെ ഒന്ന് നേരിട്ട് കാണണം എന്ന് പറയും. ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ പോലും ഉപ്പ നിങ്ങൾ വരൂ. അതോടൊപ്പം തന്നെ പ്രായമായ ഉമ്മയും ഉപ്പയും പറയും, നീ ഒന്ന് 10, 42 43 വയസ്സേ പ്രായമായിട്ടുള്ളൂ. ആ വയസ്സായിട്ടുള്ള ഉമ്മയും ഉപ്പയും പറയും, മോനെ ഇജ്ജ് ഒന്നും കൊണ്ടുവരണ്ട, എന്നാലും അന്നെ ഞങ്ങൾക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവൻ വിവരമൊന്നും പറയൂല. ആയിക്കോട്ടമ്മ, കാരണം അവൻ ബുദ്ധിമുട്ടിലാണ്. പക്ഷേ ആകെ ജോലിയും ഇപ്പോൾ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയാണ് കൂട്ടുകാരെല്ലാവരും പാടെ കൂടി കുറേ സാധനങ്ങളും ഒക്കെ വാങ്ങി പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി നാട്ടിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുക. എല്ലാവരുടെയും ഒരു സന്തോഷം എന്തായിരിക്കും അപ്പോൾ? 5 വർഷമായി നാട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ മക്കളെ കാണാനും ഭാര്യയെ കാണാനും ഉമ്മയെ കാണാനും ഉപ്പയെ കാണാനും അവരെ ഇതുവരെ അവരുമായി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ അവരെ നേരിട്ട് കാണാനുള്ള ഒരവസരം ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മറ്റെന്താ പറയുക 11:55 ചൊവ്വാഴ്ച പുറപ്പെടാനുള്ള എന്താണ് എക്സ്പ്രസ്, ഇന്ത്യൻ എന്താ പറയുക, എയർ ഇന്ത്യയുടെ എക്സ്പ്രസ്സിൽ 11:55-ന് പുറപ്പെടാനുള്ള ആ ടിക്കറ്റ് എന്താ പറയുക ബുക്ക് ചെയ്ത് യാത്ര റെഡിയാക്കി കിടക്കുകയാണ്. അന്നേ ദിവസം തലേ ദിവസമൊക്കെ പെട്ടി കെട്ടി, ആലോചിച്ച് നോക്കൂ, പെട്ടി കെട്ടിയൊക്കെ റെഡിയാക്കി കൂട്ടുകാരൊക്കെ യാത്ര പറഞ്ഞ് റൂമുകളിൽ പോയി കിടന്നുറങ്ങി. ഈ റഫീഖും കിടന്നുറങ്ങിയതാണ്. ഈ സാഹചര്യത്തിലാണ് പിന്നീട് നാളെ പോണ്ടേ, എടാ ആർക്ക് നാളെ പോണ്ടേ, ഇത്ര 11:55-ന് പോണ്ടേ. അപ്പോൾ ഏകദേശം 11:55-ന് ഉള്ള ഫ്ലൈറ്റിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു 7 മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം. ആ സമയത്ത് അവർ കൂട്ടുകാർ വിളിച്ച് നോക്കുമ്പോഴാണ് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാതായപ്പോഴാണ് അവിടെ അടുത്തുള്ളവരൊക്കെ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ഈ റഫീഖിൻ്റെ എന്താ പറയുക ചേതനയറ്റ ശരീരമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അഥവാ മരിച്ചു കിടക്കുകയാണ് യഥാർത്ഥത്തിൽ. എന്തുമാത്രം ദുഃഖകരവും സങ്കടകരവുമായ ഒരവസ്ഥയാണ്. അള്ളാഹുവെ, ഞങ്ങളിതാ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കിനി മരണം നിനക്കുള്ളതാണ് അള്ളാഹുവെ, ജീവിതം നിനക്കുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വിട പറയേണ്ടവരാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ദുഃഖകരമായ മരണം ഞങ്ങൾക്ക് നീ തരല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നീ അപകട മരണം തരല്ല, ആകസ്മികമായ മരണം തരല്ലേ അള്ളാഹുവെ. ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഹലാലായ രീതിയിൽ നീ നിറവേറ്റി തരണേ അള്ളാഹുവേ. ഒട്ടനേകം പ്രവാസികൾ ഇത്തരത്തിൽ ആഗ്രഹിച്ച് നടക്കുന്നുണ്ട്. പടച്ച തമ്പുരാന് മാത്രമേ അതിൻ്റെ സംഗതികൾ അറിയൂ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത് ഓരോ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. ഏത് കോട്ടയിലായാലും അള്ളാഹു ആ സമയത്ത് തന്നെ ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ അള്ളാഹു ഈ മനുഷ്യനെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഹ അജലുഹാ. ഒരു സെക്കൻഡ് പോലും ആ അജലടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു സെക്കൻഡും അള്ളാഹു അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുകയില്ല. അവൻ്റെ ഘടികാരത്തിൽ നോക്കണം, അവൻ്റെ ക്ലോക്കിൽ സമയം വളരെ കൃത്യമാണ്, വളരെ പെർഫെക്റ്റ് ടൈമാണ്. അതൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആവുകയില്ല. അത്രമാത്രം കൃത്യതയാർന്നിട്ടാണ് അവൻ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ അവൻ്റെ ചെരുപ്പിൻ്റെ വാറ്, അതുപോലെ തന്നെ അവൻ്റെ വസ്ത്രം അവൻ്റെ ശരീരത്തിൽ എങ്ങനെ ഇറുകി കിടക്കുന്നുവോ അടുത്ത് കിടക്കുന്നുവോ അത്രയ്ക്ക് ഒരു മനുഷ്യൻ അവൻ്റെ മരണവുമായിട്ട് അടുത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും റെഡിയായിരിക്കുക. നോക്കണം, നാട്ടിലേക്ക് വരാൻ റെഡിയായിരിക്കുമ്പോഴാണ് അള്ളാഹു അത് അങ്ങോട്ട് കൊണ്ടുപോകുവാൻ ഇവൻ എന്തു റെഡിയായിട്ടുണ്ട് എന്ന ചോദ്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ മലക്കുൽ മൗത്ത് സമീപിച്ചിരിക്കുന്നു. അള്ളാഹുവെ, ഈ സഹോദരന് നീ മഗ്ഫിറത്ത് നൽകണമേ, അള്ളാഹുവെ സ്വർഗം നൽകി സഹായിക്കണമേ അള്ളാഹുവെ. അതുപോലെ തന്നെ ഈ റഫീഖിനെ കാത്തിരിക്കുന്ന അവൻ്റെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, അള്ളാഹുവെ അവർക്ക് നീ ക്ഷമ കൊടുക്കണമേ അള്ളാഹുവെ, അവർക്ക് നീ ക്ഷമ കൊടുക്കണമേ അള്ളാഹുവെ, അവർക്ക് നീ ക്ഷമ കൊടുക്കണമേ അള്ളാഹുവെ. സ്വന്തം മാരനെ കാത്തിരുന്ന്, സ്വന്തം മകനെ കാത്തിരുന്ന്, ഉപ്പയെ കാത്തിരുന്ന് അവർക്ക് കിട്ടുന്നത് ആ ആ ആ എന്താണ് കിട്ടുന്നത് അള്ളാഹുവെ? വല്ലാത്തൊരു സംഭവമാണ്. അവൻ്റെ എന്താ പറയുക, ചേതനയറ്റ മൃതശരീരം മയ്യത്താണ് കിട്ടുന്നത്. എന്തുമാത്രം ദുഃഖകരമായിട്ടുള്ള, തലേന്നും വീഡിയോ കോൾ ചെയ്ത് മക്കളെ ആശ്വസിപ്പിച്ച, ഭാര്യയുമായി തമാശ പറഞ്ഞ് പിരിഞ്ഞിട്ടുള്ള ഒരു സഹോദരനാണ് ഈ റഫീഖ്. അതാ എത്താൻ ഇനിയിപ്പോൾ അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ സഹോദരന്റെ മയ്യത്ത് മാത്രമാണ്. അള്ളാഹു അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.